അല്ലേ? വന്ന ഫുഡുകൾ വീടിന്റെ പരിസരത്ത് വലിച്ചെറിയും. അവിടെ എലി വരും. എലി അവിടെ സ്ഥിരതാമസമാക്കാൻ നേരത്തെ എലിയൊക്കെ ഓട്ടോമാറ്റിക്കലി എലി അവിടെ മോഷണം മൂത്രമൊക്കെ ഇടും. അപ്പോഴേക്കും ഈ സാധനം വരും അവിടെ. അങ്ങനെ വന്നേക്കണാണ്. ഗ്യാപ്പൊന്നുമില്ലല്ലോ. ആ പോരുന്നുണ്ട് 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 പോരുന്നുണ്ട്. ടച്ച് ചെയ്തോളൂ.
എടുക്കുന്നു അതിന്റെ ഇടയിലാണ്.
ഒന്ന് ടച്ച് ചെയ്തേ. ആ ഗ്യാപ്പിൽ കൂടി പയ്യൻ കയറ്റടാ. ഗ്യാപ്പിൽ കൂടി ഒരു മേലേക്ക് പൊക്കിയാൽ പൈപ്പ് അത് ആ അത് തന്നെ. ആ വന്നോളും, പോന്നോളും പോന്നോളും. ആ പോട്ടെ പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ. പയ്യെ പയ്യെ ടച്ച് ചെയ്ത് കൊടുത്തേ. പയ്യെ പയ്യെ ടച്ച് ചെയ്ത്
വന്നാ വന്നടാ.
ചിക്കോ ടച്ച് ചെയ്തിട്ടെ.
ശരിയാ.
ഒറ്റ മൂവിങ്.
ആ പൈപ്പ് തെറിച്ചു പോകും.
അത് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇഷ്ടിക വെച്ചിട്ടുണ്ടല്ലോ.
അല്ല, അതാ കേറും.
അല്ലല്ല, കയറി കിട്ടിയാൽ സ്പീഡിൽ പോകും. ഇരുട്ട് കാണുമ്പോൾ ഓടിക്കയറും.
എന്റെ ദൈവം.
തല്ലോളൂ തല്ലോളൂ തല്ലോളൂ. വേണ്ട വേണ്ട, അനക്കണ്ട അനക്കണ്ട.
ചീറ്റടാ.
ഭയങ്കര സൗണ്ടല്ലേ? നല്ല വാശിയുണ്ടോ? ഭയങ്കര ദേഷ്യത്തിലാണ്
ശോ.
ചീറ്റണ സൗണ്ട് ആണോ?
തള്ളയാണ്.
പ്രായമുണ്ടല്ലേ?
പ്രായമുണ്ട്, പ്രായമുണ്ട്.
പക്ഷെ ഇന്ന് പടം പിടിച്ചിട്ടുള്ളൂ.
ഈ ആ.
മാറിക്കോട്ടാ. ഒച്ചെടുക്കരുതെന്ന് പറഞ്ഞില്ലേ?
എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ.
വളവൂരടേ വളവൂരടാ. വേണ്ട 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 വേണ്ട. വന്ന് റിവേഴ്സ് എടുത്തോ.
അവിടെ നിന്നിട്ട് പോരൂ.
നീങ്ങ പോരി, അവിടെ കിടന്ന് ബലം പിടിക്കുന്നതിനാ.
ഒച്ചെടുക്കരുത്, ഒച്ചെടുക്കരുത്.
ചേട്ടാ ഒരു പോരെ, പൈപ്പ് ഒന്ന് കൊടുത്തേ.
ആ.
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, ആളുണ്ട്.
ചെല്ലണം, എടുക്കണ.
അവിടെ ആളുണ്ട്.
ആ.
ഫോട്ടോ എടുക്കാനുള്ള എടുക്കാട്ടോ. അവിടെ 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 ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. ആ മൂടി എടുത്ത് കൈ പിടിച്ചോ.
എന്നാലും അപ്പിക്ക് ഭാഗ്യമുണ്ട് കാണാൻ.
മൂടി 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 മൂടി. ആ മൂടി കണ്ടോ, മൂടി കണ്ടോ. നിക്ക് നിക്ക്, കൈ വെക്കില്ല, കൈ വെക്കില്ല. ആ, ആ. അപ്പൊ.